നമസ്കാരം. കഴിഞ്ഞ ദിവസം ചെങ്കടലിൽ ചരക്ക് കപ്പലിനെ ആക്രമിച്ച ഹൂതി വിമതർക്ക് കനത്ത തിരിച്ചടി നൽകി അമേരിക്കൻ സൈന്യം. ഹൂതി വിമതരുടെ മൂന്ന് ബോട്ടുകൾ അമേരിക്കൻ വ്യോമസേന കടലിൽ മുക്കി. ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ചായിരുന്നു കടലിൽ ഇത്തരം ഈ ബോട്ടുകൾക്ക് നേരെ അമേരിക്കൻ വ്യോമസേന ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസം ചെങ്കടലിലൂടെ കടന്നുപോയ ഡെൻമാർക്ക് പതാക വഹിക്കുന്ന സിംഗപ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു കപ്പൽ കമ്പനിയുടെ ചരക്ക് കപ്പലിനെയാണ് ഇവർ കടലിൽ ആക്രമിച്ചത്. നേരത്തെ ഡെൻമാർക്ക് ഹൂതി വിമതർക്കെതിരായ കൂട്ടായ്മയിൽ, അതായത് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഹൂതി വിമതരെ കടലിൽ ഇവർ നടത്തുന്ന ഇത്തരം അതിക്രമ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നതിനോട് രൂപീകരിച്ച കൂട്ടായ്മയിൽ ഡെൻമാർക്കും അംഗമായി ചേർന്നതിന് തൊട്ട് പിന്നാലെയാണ് ഡെൻമാർക്ക് പതാക വഹിക്കുന്ന കപ്പലിന് നേർക്കും ഇവർ ആക്രമണം നടത്തിയത്. പലതവണ കപ്പലുകൾക്ക് നേരെ ഇവർ ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും കൃത്യമായി മിസൈൽ പതിച്ചത് ഇപ്രാവശ്യമായിരുന്നു. പക്ഷേ കപ്പലിന് വലിയ തോതിൽ കേടുപാടുകൾ സംഭവിച്ചിരുന്നില്ല. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് അമേരിക്കൻ വ്യോമസേന അതിശക്തമായ രീതിയിൽ ഹൂതി വിമതർക്ക് നേരെ ആഞ്ഞടിച്ചത്. പലപ്പോഴും ഹൂതി വിമതർ ഹെലികോപ്റ്ററിലും മറ്റും എത്തിയാണ് ഈ കപ്പലുകളിൽ കടന്നു കയറുകയും അവരെ അതിക്രമിച്ച് കീഴടക്കിയതിന് ശേഷം കപ്പൽ തട്ടിയെടുക്കുകയൊക്കെ തന്നെ ചെയ്യുന്നത്. മാസങ്ങൾക്ക് മുമ്പ് ഇവർ തട്ടിയെടുത്ത ഒരു കപ്പൽ ഇപ്പോഴും ഇവരുടെ കസ്റ്റഡിയിലാണെന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ ഒക്ടോബർ ഏഴിലെ ഹമാസ് തീവ്രവാദികളുടെ ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് ഇസ്രായേലുമായി ബന്ധമുള്ള ഏതെങ്കിലും കപ്പലുകൾ കണ്ടു കഴിഞ്ഞാൽ ഇവർ അതിനെ തട്ടിയെടുക്കുക അല്ലെങ്കിൽ ആക്രമിക്കുക എന്നുള്ളതും ഹൂതി വിമതർ ഒരു പതിവാക്കിയിരുന്നു. ഇതിനൊക്കെ എതിരെ ഇസ്രായേലിന് പിന്തുണ നൽകുന്ന രാജ്യങ്ങളൊക്കെ തന്നെ ശക്തമായ നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. അതേസമയം ഹൂതി വിമതരുടെ ബോട്ടുകൾ അമേരിക്ക മുക്കിയ സംഭവത്തിൽ പത്ത് പേർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ട് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റതായും യമൻ അധികൃതർ പറഞ്ഞു. യു എസ് സെൻട്രൽ കമാൻഡാണ് ഇക്കാര്യങ്ങൾ മാധ്യമങ്ങളെ അറിയിച്ചത്. ഹൂതി വിമതരെ മാത്രമല്ല ഹിസ്ബുള്ളയെയും ഹമാസിനെ എല്ലാം തന്നെ ഇപ്പോൾ ഒരുമിച്ച് നേരിടേണ്ട അവസ്ഥയാണ് ഇസ്രായേലിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർക്കെല്ലാം എതിരെ ശക്തമായ ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്നത്. ഇതിനെല്ലാവിധ പിന്തുണയുമായി അമേരിക്കയും മറ്റ് സഖ്യകക്ഷികളുമെല്ലാം തന്നെ ഒപ്പമുണ്ട്. ഐക്യരാഷ്ട്രസഭ വെടിനിർത്തൽ ആവശ്യപ്പെട്ടുവെങ്കിൽ പോലും അത് അംഗീകരിക്കാതെ ഇപ്പോഴും ഇസ്രായേൽ ശക്തമായ ആക്രമണവുമായി മുന്നോട്ട് പോകുന്നത് ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളെല്ലാം തന്നെ ഒരുമിച്ച് ഇല്ലാതാക്കാൻ വേണ്ടി തന്നെയാണ് എന്നാണ് ഇസ്രായേൽ അധികൃതർ ഇപ്പോഴും പറയുന്നത്.